നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടിഷ്യൂ കൾച്ചർ വാഴ വെച്ചിരിക്കുന്നതാണിത്. നമുക്കിത് ചെറിയ വാഴയായിരുന്നപ്പോൾ കിട്ടിയതാണ്. അത് നമ്മളൊരു കവറിലാക്കി ഒരു മാസം സംരക്ഷിച്ച് കൊണ്ടുവന്ന് നട്ടിട്ടുള്ളതാണ്. അപ്പോൾ നട്ടിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് ദിവസമായി. അപ്പോൾ ഞങ്ങളിതിന് ഒരു ലേശം ജൈവ വളം പ്രയോഗിക്കാൻ പോവുക. അതായത് അമൃതപാനീയം എന്ന് പറയും. ചാണകം, മൂത്രം, ചെറുപയർ പൊടി, കുറച്ച് വെല്ലം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് മൂന്നാല് ദിവസം പുളിപ്പിച്ച് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഉടനെ ഇതിൻ്റെ പുറകെ തന്നെ ഇടുന്നുണ്ട്. അത് എടുക്കുന്ന രീതി എടുത്തു വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഒരു ലിറ്ററിലേക്ക് പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഒഴിക്കുന്ന ഭാഗമാണ് അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഈ അമൃതപാനിയം എന്ന് പറയുന്നത്. ഇതിലൊരല്പം നല്ല ചാണകം നിലത്ത് വീഴാൻ പാടില്ല, അതിൻ്റെ വീഡിയോ നിങ്ങളെ ഉടനെ കാണിക്കും. അതുപോലെ തന്നെ മൂന്ന് മൂന്ന് ലിറ്റർ മൂത്രം പത്ത് ലിറ്റർ വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് ഏകദേശം ചെറുപയർ പൊടി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം ചെറുപയർ പൊടി, ഏകദേശം വെല്ലം, രാസവളം ഉപയോഗിക്കാത്ത കുറച്ച് മണ്ണ്, അത് ബാക്ടീരിയ ആക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് വെച്ചിട്ട് ഒരാഴ്ച പുളിപ്പിച്ചെടുത്ത സാധനമാണിത്. നാല് ദിവസമൊക്കെ പുളിപ്പിച്ചാലും മതി. ഈ സാധനം നമ്മൾ ഈ ലിക്വിഡിനകത്തേക്ക് ഒരു ലിറ്ററിലേക്ക് പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യുക. നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങളെ ഉടനെ തന്നെ കാണിക്കുന്നതായിരിക്കും. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ മണ്ണിൽ നമ്മുടെ പി എച്ചിൻ്റെ ലെവൽ കൂടി കിട്ടും, പി എച്ച് ലെവൽ ക്രമീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ജൈവ വളവും കൂടിയാണ്. അതായത് പെട്ടെന്ന് ബാക്ടീരിയ വർദ്ധിച്ച് പെട്ടെന്ന് എനർജി ആവും ചെടികൾക്ക്. ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ വെള്ളം ചേർത്തിട്ടാണ് ഒഴിക്കുന്നത്. ഡൈലൂട്ട് ചെയ്യണം സ്പ്രേ ചെയ്യുകയാണെങ്കിലും. നമ്മൾ മണ്ണിൽ നേരിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മണ്ണിൻ്റെ ഈ വേരുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഒരു അര ലിറ്റർ ഒരു ലിറ്റർ നമ്മുടെ സൗകര്യം പോലെ, വലിയ മുടക്കമുള്ള കാര്യമല്ല. നമ്മുടെ വീട്ടിലുള്ള പശുവിൻ്റെ മൂത്രവും ചാണകവും ഒക്കെയാണ്. ഒരല്പം വെല്ലം മാത്രമാണ് കാശ് കൊടുത്ത് വെല്ലം ചെറുപയർ പൊടി. മണ്ണാണെങ്കിലും നമ്മൾ മണ്ണ് ഈ രാസവളം ഇല്ലാത്ത മണ്ണ് ചേർത്ത് മിക്സ് ചെയ്ത് അത് ഉണ്ടാക്കുന്നവരെ നിങ്ങൾ കാണിക്കും. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതൊരു ഏഴ് ദിവസം കൂടുമ്പോൾ ഏഴ് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. കാച്ചിൽ, ചേമ്പ്, ചേന എല്ലാം നട്ടിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ ധാരാളമായിട്ട് മണ്ണിര നഷ്ടപ്പെട്ടിരുന്ന മണ്ണിരയൊക്കെ തിരിച്ച് കിട്ടും. ജൈവാംശം നിലനിർത്താൻ കഴിയും. ചെടികൾക്ക് നല്ല എനർജി ഉണ്ടാവും. രോഗപ്രതിരോധ ശേഷിയെല്ലാം കൂടും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.
നൂറോളം ടിഷ്യൂ കൾച്ചർ വാഴ നട്ടിട്ടുണ്ട്. അതിനൊക്കെ ഈ തവണ ഈ രീതിയിലൊന്ന് കൃഷി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കുറച്ച് കപ്പയുണ്ട്, കാച്ചിലുണ്ട്, അവിടെയായിട്ട് ചേമ്പുണ്ട്. എല്ലാം ജൈവ രീതിയിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ തവണ ഈ ലേപനം ഒന്ന് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമസ്കാരം, ഗുഡ് ബൈ.